ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് മൈദയും ഒരൊറ്റ മുട്ടയും മിക്സിയിൽ കറക്കിയിട്ട് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വെറും 5 മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയെടുത്തെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ മൈദയും ഒരൊറ്റ മുട്ടയും വെച്ചിട്ടുള്ള ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 2 ഗ്ലാസ് മൈദ ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തേനെ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഗോതമ്പ് പൊടി വെച്ചിട്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിലേക്ക് ഞാൻ ഒരൊറ്റ മുട്ട ദാ ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കേണ്ടേ. ഇനി ഞാനിതാ ഇതുപോലെ സ്പൂണോ അല്ലെങ്കിൽ തവിയോ വെച്ചിട്ട് ഇങ്ങനെയായിട്ട് ഫുൾ അങ്ങോട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് വെള്ളമാണ്. ഈ ഒരു 2 ഗ്ലാസ് മൈദയ്ക്ക് ഞാനെടുത്ത വെള്ളം ഒരു 3.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. ആദ്യം കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കണേ. നമ്മൾ മിക്സിയിലിട്ടിട്ട് അടിക്കാമല്ലോ കേട്ടോ. ഇതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷമാണ് മിക്സിയിലിടാൻ, അല്ലെങ്കിൽ ആ ഒരു മിക്സിയിൽ ഫുൾ അങ്ങോട്ട് ജാറിലൊട്ടി പിടിക്കാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതാ ഇതുപോലെ അങ്ങോട്ട് ചെയ്തെടുക്കണേ. അങ്ങനെ ഇതാ ഫുള്ള് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഈ ഒരു കട്ടകൾ അത് ഒടിയൊന്നും വേണ്ട കേട്ടോ, നമ്മൾ ഏതായാലും അടിക്കാനുള്ളതാണല്ലോ. അപ്പോൾ ഇതാ ഒരു മിക്സിൻ്റെ ജാറെടുത്തിന് അതിക്ക് ഈ ഒരു മാവ് ഫുള്ള് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇതാ ഇട്ട് കൊടുത്തേന് കേട്ടോ. ഇനി ഞാനിതാ നന്നായിട്ട് ഇങ്ങോട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതിൻ്റെ കൂടെ നല്ല അടിപൊളി ചിക്കൻ കറിയും കൂടി ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങോട്ട് അടിച്ചെടുത്തതിന് ശേഷം ഇതാ ഞാനിതാ ഒരു പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തതിന് ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കേട്ടോ, അതും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു മിനിറ്റോളം ഇളക്കിയെടുക്കണേ. ഇനി ഇത് ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാനോ വെക്കൊന്നും ആവശ്യമില്ല കേട്ടോ. ഒരു 5-6 മിനിറ്റ് മാത്രം അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണത്. ആ ഒരു സമയം കൂടി ഞാൻ നല്ലൊരു അടിപൊളി ചിക്കൻ കറിയും കൂടി ഉണ്ടാക്കിയെടുക്കേണ്ടേ. 1 കിലോ ചിക്കൻ, നാടൻ ചിക്കൻ കറിയായിട്ട് ഉണ്ടാക്കിയെടുക്കണത്. അതിന് വേണ്ടിയിട്ട് 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് ആവശ്യമായത് ഒരു 4 5 തക്കാളി, വലുതാണെങ്കിൽ 3 എണ്ണം മതി കേട്ടോ. പിന്നെ വേണ്ടി 2-3 പച്ചമുളക്, പിന്നെ ഒരു വലിയ സവാള ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞത്, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതുക്കിയത് കേട്ടോ. അതങ്ങോട്ട് ഞാൻ മാറ്റി വെച്ചിന്. ഇനി ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതാ ഈ ഒരു സവാള ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് നിങ്ങളുടെ കളറ് മാറുന്ന വരെ ഇളക്കി കൊടുക്കുക. ഇങ്ങോട്ട് ഞാനിതാ തക്കാളി പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിഞ്ഞല്ലോ പച്ചമുളക് അതെല്ലാം കൂടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതാ ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനൊരു 2 മിനിറ്റ് നേരം അങ്ങോട്ട് മൂടി വെക്കണം കേട്ടോ. പെട്ടെന്നൊക്കെ തക്കാളി ഉള്ളിയൊക്കെ അങ്ങോട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ 2 മിനിറ്റിന് ശേഷം ഇതാ കണ്ടില്ലേ, തക്കാളി ഉള്ളിയൊക്കെ പിന്നെ നന്നായിട്ട് വെന്ത് കിട്ടീന്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മസാലകളോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടി, പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഇതാ ഒരു മുക്കാൽ ടീസ്പൂണ് ചിക്കൻ മസാല ഉണ്ടല്ലോ അതും, പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനിതാ ഇളക്കിയെടുത്തതിന് ശേഷം ഇതാ ഈ ഒരു ചിക്കനും ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന്. ഇനി നിങ്ങൾക്ക് എത്ര വെള്ളം വേണ്ടേ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ. അപ്പോൾ ഇത് നാടൻ ചിക്കൻ ആയതുകൊണ്ട് കുറച്ചൊരു വേവ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു 10 മിനിറ്റോളം വെച്ചിന് കേട്ടോ. മറ്റേ നമ്മൾ ബോയിലറൊക്കെ ആണെങ്കിൽ 5 മിനിറ്റ് മാത്രം മതി. ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ 2-3 ഏലക്കായി ജസ്റ്റ് ഒന്നങ്ങോട്ട് ചതക്കിയതും കൂടി ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഏകദേശം 5-6 മിനിറ്റ് വെച്ചിന് കേട്ടോ. അതിന് ശേഷം ഇതാ നമ്മളെ കറിയൊക്കെ റെഡി ആയിന്. ഇത് വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിന്. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് കൊടുത്തത്. പിന്നെ ഇതാ ഉള്ളി ഇതുപോലെ അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് കളറ് മാറിയിട്ട് പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ചിക്കൻ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു സ്പൂണ് ചിക്കൻ മസാല ഇട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ മസാല നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഗരം മസാല ഒരു സ്പൂൺ ഇടുന്നിടത്ത് അര സ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ അത് കുറച്ച് മുളക് പൊടിയും കൂടി നല്ലൊരു കളറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ തീ നന്നായിട്ട് കുറച്ച് കൊടുക്കണേ, അല്ലെങ്കിൽ ഈ മുളക് പൊടിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോവേ. അങ്ങനെ ദാ ഇളക്കിയെടുത്തതിന് ശേഷം ദാ നമ്മൾ വേവിച്ച് വെച്ച് ഞാൻ ഒരു ചിക്കൻ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ദാ ഞാനിതിലേക്ക് ഇതാ ഇനി ഞാൻ കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുത്താൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില മല്ലിച്ചപ്പൊക്കെ കൂടി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ട് ഇതാ ജസ്റ്റ് ഒന്നങ്ങോട്ട് തിളച്ചാൽ മതി കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒരുപാട് സമയമൊന്നും തിളക്കേണ്ട ആവശ്യമില്ലേ. അപ്പം നമ്മളെ ചിക്കൻ കറി റെഡി ആയിണേ. അങ്ങനെ 5 മിനിറ്റോളം കഴിഞ്ഞ് നമ്മളെ ഈ ഒരു ദോശമാവുണ്ടല്ലോ കണ്ടില്ലേ, ഇതിൻ്റെ ഇടയിൽ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിന് കേട്ടോ. അപ്പോൾ അതാരും മറക്കരുത്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായതിന് ശേഷം കുറച്ചിങ്ങോട്ട് ഓയിൽ ഫസ്റ്റിലൊരു പ്രാവശ്യം തേച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഓയിൽ തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലേക്ക് ഇതാ ഓരോ തവി ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഇങ്ങോട്ട് തവി വെച്ചിട്ട് നമ്മൾ ദോശൻ്റെ മാതിരി പരത്തി കൊടുക്കുക കേട്ടോ. ഇങ്ങോട്ട് ഒരു മിനിറ്റിനോടെ തന്നെ നമ്മൾ മൂടി വെച്ചതിന് ശേഷം ഇതാ തുറന്നെടുക്കുക. ഈ സമയത്ത് നമ്മൾ തീ ഇങ്ങനെ കുറച്ച് കൊടുക്കണേ, അല്ലെങ്കിൽ ദോശയൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഒരു 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഓയിൽ കുറച്ച് മതിയേ.
അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനിതാ ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി കൊടുത്തിട്ട് ഇതാ ഒന്നങ്ങോട്ട് ബബിൾസ് വരുന്ന വരെ നമ്മളിതാ കണ്ടില്ലേ ഇതേപോലെ ആവണം കേട്ടോ. ഇങ്ങോട്ട് ഇതാ മറിച്ചിട്ട് കൊടുക്കുകയാണ്. നമ്മൾ അടിപൊളി മൈദ ദോശ റെഡി ആയേനെ. ഇത് കറിയൊന്നും ഇല്ലെങ്കിലും പ്രശ്നമില്ല, നമുക്ക് ഇതുപോലെ തന്നെ കഴിക്കാം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റിയാണ്. ഞാനിതാ ചിക്കൻ കറി ഉണ്ടാക്കിയപ്പോൾ അന്ന് ഈ ദോശയും കൂടി ഉണ്ടാക്കിയെടുത്തതാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിണ്. ചൂടോടുകൂടി കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇനി മീൻകറി ആയാലും പ്രശ്നമല്ലേ. അങ്ങനെ ഇതാ രണ്ടാമത്തെ ദോശ ഇതാ ഇതുപോലെ തന്നെ ഞാൻ ഒഴിച്ച് കൊടുത്തേന് കേട്ടോ. പിന്നെ കണ്ടില്ലേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഒന്നങ്ങോട്ട് മറിച്ചിട്ടിട്ട് ഈ ബബിൾസ് വരുന്നവരെ കാത്തിക്കണം കേട്ടോ. അല്ലെ നമ്മൾ ദോശയൊക്കെ വെന്തെന്ന് അറിയല്ലേ. അങ്ങനെ എന്താ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതാ നമ്മളെ ദോശ ഇതാ അടുത്തതും റെഡി ആയിന്. വളരെ എളുപ്പത്തിൽ വെറും 5 മിനിറ്റ് മാത്രം മതി കേട്ടോ. തലേന്ന് രാത്രി തന്നെ ചിന്തിക്കല്ലോ രാവിലെ എന്താണ് ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ ദാ ഇതുപോലെ മൈദ ഗോതമ്പ് പൊടി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ലേ. അങ്ങനെ എന്താ ഓരോ ദോശ ഞാനിതാ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ദാ നമ്മളെ ദോശയും ചിക്കൻ കറിയൊക്കെ അടിപൊളിയായിട്ട് കിട്ടീനെ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നത് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ കണ്ടില്ലേ നല്ല ബബിൾസൊക്കെ വന്ന് നല്ല അടിപൊളി ദോശയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.